ലൈക്ക് ഇംഗ്ലീഷ് മൂവിയുടെ ഒരു ഇതൊക്കെ സൂപ്പർ സിനിമ.
ഈ വിവാദങ്ങളൊക്കെ കാഴ്ചേനെ ബാധിച്ചായിരുന്നോ?
ഇല്ല ഇല്ല, എനിക്കതൊന്നും തോന്നിയില്ല. നല്ല സൂപ്പർ മൂവി, എല്ലാവരും കണ്ടിരിക്കാം. ഫാമിലിയാണ്, ത്രില്ലറാണ്, അടിപൊളി മൂവിയാണ്.
ആണല്ലേ?
ലാലേട്ടൻ.
ഈ ആൾക്കാർ വിമർശിക്കുന്നതിലൊക്കെ വല്ല കാര്യമുണ്ടോ?
വിമർശിക്കുന്ന ആളുകളോട് എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ. കഴിഞ്ഞ എന്താ പറയാ, പൃഥ്വിരാജിനല്ലാതെ വേറെ ആർക്കെങ്കിലും ഇത് ചെയ്യാൻ പറ്റുമോന്ന് മാത്രം അറിഞ്ഞാൽ മതി. നെഗറ്റീവ് കമന്റ്സ് അത്രേ ഉള്ളൂ.
അതെ. ഇത് ഇത്രയും വലിയൊരു
വയലൻസ് ഭയങ്കരമായിരുന്നു. എന്നാലും കൊള്ളാം. മോഹൻലാലിന്റെ ആക്ടിങ്.
ലൂസിഫറാണോ എമ്പുരാനാണോ?
ലൂസിഫറാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ആദ്യം വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ല. പിന്നെ എക്സ്പെക്ടേഷനോട് കൂടെ വന്ന് ഇതായി എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളും എക്സ്പെക്ടേഷനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എക്സ്പെക്ടേഷൻ തകർന്നു പോകാൻ മാത്രം ഒന്നുമില്ല. അടിപൊളി മൂവിയാണ്, എല്ലാവരും നന്നായിട്ടുണ്ട്. മഞ്ജു വാര്യറൊക്കെ എടുത്ത് പറയണം, സൂപ്പർ.
ഈ വിവാദങ്ങൾ ഉണ്ടായത് നല്ലതാണെന്ന് തോന്നിയോ?
എന്തിനാ വിവാദങ്ങളൊക്കെ സിനിമയിൽ? സിനിമ കാണുക, അതൊരു എന്റർടൈൻമെന്റ് എന്റർടൈൻമെന്റ് അല്ലേ? അല്ലാതെ വിവാദം അതിലുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ കുറേ മുമ്പ് നടന്നു, അതൊക്കെ നമുക്കറിയാം എന്താണെന്ന്. സിനിമ കാണുക, അത്രേ ഉള്ളൂ. അത് നന്നായിട്ടുണ്ട്. മലയാളത്തിൽ ഇങ്ങനെ ഒരു സിനിമ ആദ്യമായിട്ടാണ്. പൃഥ്വിരാജ് പൊളിച്ചു.
അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ആക്ച്വലി കുറച്ച് കുറേ നെഗറ്റീവ് കമൻസ് കേട്ടല്ലോ, അപ്പോൾ കുറച്ച് ടെൻസ്ഡ് ആയിരുന്നു എന്തായിരിക്കും എന്ന്. പക്ഷേ സിനിമ അടിപൊളി. ഫസ്റ്റ് ഹാഫ് ഒക്കെ നമുക്കൊരു ഹോളിവുഡ് കറക്റ്റ് അതേപോലെയാണ്. പക്ഷെ ഞാനാണെങ്കിൽ തിയേറ്റർ എക്സ്പീരിയൻസ് കുറച്ച് പോരായിരുന്നു. ആക്ച്വലി ആൾക്കാരുടെ ബഹളം കുറച്ച് കുറവായിരുന്നു. സിനിമ സോറി, അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ആ ഇന്റർവെല്ലിന് മുന്നത്തെ ഒരു ഒരു നമുക്കൊരു എന്താ അങ്ങനെ ഇതാക്കില്ല, ഭയങ്കര വെയിറ്റ് ചെയ്യിക്കുന്ന അങ്ങനത്തെ നല്ല ഭയങ്കര ട്വിസ്റ്റുള്ള അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞാൽ മൈൻഡ് ബ്ലോയിങ്. ഞാൻ തിയേറ്ററിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് ഫുള്ള് ഇങ്ങനെ ഒരു ഇതായിട്ട് നിന്നോണ്ടിരുന്നു. നല്ലതായിരുന്നു.
നന്നായിട്ടുണ്ട്. ഫുൾ കംപ്ലീറ്റ്ലി കൊള്ളാം. എന്തോ?
ലൂസിഫറാണോ എമ്പുരാനാണോ?
എമ്പുരാൻ തന്നെയാണ് ബെറ്റർ. ലൊക്കേഷൻസ് കുറെ കവർ ചെയ്തിട്ടുണ്ട്. ലാലേട്ടനെ പ്ലേസ് ചെയ്ത രീതിയിലെല്ലാം നല്ലതാണ്. ഫാൻ ബോയ് മൂവി തന്നെയാണ്.
ഇപ്പൊ കുറെ നെഗറ്റീവ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ.
നെഗറ്റീവ്സ് മേ ബി പെർട്ടിക്കുലർ അതറിയില്ല. അത് മൂവീനെ മൂവി ആയിട്ട് എടുക്കണം, അങ്ങനത്തെ ആവശ്യമില്ല.
ലാലേട്ടനാണോ പൃഥ്വിരാജാണോ?
അങ്ങനെ പറയാൻ പറ്റില്ല. Prithviraj as a director did a brilliant job.